ഹലോ വീവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വന്നിരുന്ന കൊള്ളി മുട്ടയും കൂടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്ര പോന്നിട്ടുള്ള ഒരു കൊള്ളി ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് കുക്കറിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് ഈ കൊള്ളി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കൊള്ളിക്ക് kappa എന്നും പറയും, കൊള്ളി എന്നും പറയും. തൃശ്ശൂർ സൈഡൊക്കെ ഇതിന് കൊള്ളി എന്നാണ് പറയുക. പാലക്കാട് സൈഡിൽ ഇതിന് പൂളക്കിഴങ്ങെന്നാണ് പറയുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു 2 വിസിൽ വരട്ടെ. ഇപ്പോൾ 2 വിസിൽ വന്ന് നമുക്കിതൊന്ന് നോക്കാം കൊള്ളി വെന്തിട്ടുണ്ടോയെന്ന്. കൊള്ളിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്കുള്ള മുട്ട നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ ഈ കൊള്ളിയിലേക്കുള്ള മുട്ട നമുക്കിനി റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോള ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, എരിവ് അധികം ഇല്ലാത്ത കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, പിന്നെ ഒരു ലേശം കുരുമുളക് പൊടി. ഇതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ മുട്ട ഇതിലേക്ക് പൊട്ടിച്ചെടുക്കാം. അപ്പം ഞാൻ 3 മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ സവോള, പച്ചമുളക്, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പം മുട്ട പൊരിച്ചെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മുട്ട പൊരിച്ചെടുത്ത് കഴിഞ്ഞ് നല്ലപോലെ ചെറിയ കഷ്ണമാക്കുന്നത് കണ്ടില്ലേ, ഇതേമാതിരി കുറച്ച് ഇങ്ങനെ വലിയ കഷ്ണമാക്കണം കേട്ടോ. ഇനി നമുക്ക് കൊള്ളി റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ച കൊള്ളി ഒന്ന് ശരിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമുക്ക് ഈ സവോളയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ.
അപ്പോൾ സവാള വഴന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഈ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ച കൊള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ കുറേശ്ശെ ഒന്നത് ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. അതായത് ഇങ്ങനെ കഷ്ണം ഒന്ന് ചെറുതാക്കിയിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ കൊള്ളി നമ്മൾ നല്ലപോലെ ഇതേമാതിരി കുത്തി കുത്തി ഉടച്ചു കൊടുത്തു. ചിലർ നല്ലപോലെ ഉടച്ചു കൊടുക്കട്ടോ, അതെനിക്ക് അത്ര ഇഷ്ടമല്ല. ഞാൻ കുറേശ്ശെ അങ്ങനെ കഷ്ണം കടിക്കാനുള്ളതാണ് കേട്ടോ എനിക്കിഷ്ടം. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ഈ പൊരിച്ച് വെച്ച മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് വേണം കേട്ടോ, അപ്പോഴാണ് നമുക്കൊന്ന് കടിക്കാണ്ടാവുക. നല്ല ടേസ്റ്റാണ് ഇത് ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം നല്ലപോലെ. അപ്പോൾ നമ്മുടെ കൊള്ളിയും മുട്ടയും റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ചായയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. Thank.